അപ്പൊ ശിബിജ, ഞാൻ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. എന്നോടൊരു ഏകദേശം 25 വർഷം മുമ്പ് ഒരു ബ്രദർ എൽഡർ ചോദിച്ചൊരു ചോദ്യമാണ്, വളരെ ഇമ്പോർട്ടന്റ് ചോദ്യമാണത്. സാധാരണ ആൾക്കാർ വളരെ ശ്രദ്ധയൊക്കെ സാധാരണ ആൾക്കാർ മനസ്സിലാവത്തില്ല. ഇപ്പോ യേശുവിന്റെ അമ്മയായ മറിയം നമ്മളെല്ലാവരും ബഹുമാനിക്കുന്നു, വിശ്വാസികളെല്ലാവരും. നമ്മൾ എന്താ പറയുന്നത്, എബ്രായ ലേഖനം 12-ാം അധ്യായം, ഹീബ്രൂസില് 12-ാം അധ്യായം 1-ാം വാക്യത്തിൽ ആകയാൽ സാക്ഷികളുടെ മഹാസമൂഹം മേഘം പോലെ നിങ്ങളെ മൂടിയിരിക്കുന്നതുകൊണ്ട് നിങ്ങൾ ചെയ്യുമെന്ന് പറയുന്നില്ല. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും യേശുവിന്റെ അമ്മയും മറിയവും പെടും. പക്ഷേ ഈ വെനറേഷൻ ടു മേരി അല്ലെങ്കിൽ ജോസഫ് ടു സെയിൻസ് ഇമ്പോർട്ടന്റ് ആയിരുന്നെങ്കിൽ ഈ ന്യൂ ടെസ്റ്റമെന്റിലെ ഇത്ര അധികം പുസ്തകങ്ങളിൽ ഒരു പ്രാവശ്യം പോലും എന്തുകൊണ്ടാണ് ആ ഒരു രീതിയിലുള്ള വാക്യം ഇല്ലാത്തത്? കാരണം ചിലപ്പോൾ യേശുവിന്റെ സെൻട്രാലിറ്റി അല്ലെങ്കിൽ ജഡരക്തം കൊണ്ടുള്ള യുദ്ധം, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനോട് രക്ഷയിലുള്ള ആശ്രയം, അല്ലെങ്കിൽ അവന്റെ കൃപയാലുള്ള രക്ഷ, ഇതൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ഡസൻ കണക്കിന് വാക്യങ്ങളുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്ര ഇമ്പോർട്ടന്റ് ആയൊരു തീം ഈ 27 പുസ്തകങ്ങളുള്ള ന്യൂ ടെസ്റ്റമെന്റിൽ അവർ ഒഴിവാക്കി കളഞ്ഞത്? നിങ്ങൾ അപ്പസ്തോലിക സഭകൾ ഏറ്റവും മുൻപിടിക്കുന്ന ഒരു വാക്യമാണുള്ളത്.
അത്
എന്തുകൊണ്ടാണ് അതിന്റെ കാരണം?
that is a very good and interesting question. കാരണം ഈ തർക്കസംഗതികളെ കുറിച്ച് എന്റെ അഭിപ്രായം എന്തെന്നാൽ, അപ്പൊ ഗലാത്യ ലേഖനത്തിൽ പരിച്ഛേദനയെ സംബന്ധിക്കുന്ന വിശദമായ ഡിസ്കഷനാണ്. കാരണം ഗലാത്യ സഭ പരിച്ഛേദനയെ സംബന്ധിച്ച് തർക്കം ഉണ്ടായിരുന്നു. കൊരിന്ത്യ ലേഖനത്തിൽ കർത്തൃമേശയെ സംബന്ധിച്ച് വിശദമായി ഉണ്ട്. ആ കൊരിന്ത്യ സഭയിൽ കർത്തൃമേശയും സംബന്ധിച്ചൊരു വഴക്കും ഒരു സംശയവും ഒരു തർക്കവും ഒരു അലങ്കോലവും ഉണ്ടായില്ലെങ്കിൽ ആ ലേഖനം തന്നെ എക്സിസ്റ്റ് ചെയ്യത്തില്ല. അപ്പം അന്നത്തെ സഭകളിൽ ഉണ്ടായിരുന്ന ആളുകൾക്ക് സംശയമുള്ള വിഷയങ്ങളാണ് ഈ ന്യൂ ടെസ്റ്റമെന്റിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. ഈ പരിശുദ്ധ മാതാവിനെ ബഹുമാനിക്കണമെന്നുള്ള കാര്യത്തിൽ അവിടെ ഒരു സഭയിലും ഒരു സംശയവും ഇല്ലായിരുന്നു. അതുകൊണ്ട് അത് എഴുതപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ നമ്മൾ ന്യൂ ടെസ്റ്റമെന്റ് കാണുന്നില്ല. അവിടെ ഏതെങ്കിലും ഒരാൾ തർക്കം ഉന്നയിച്ചിരുന്നെങ്കിൽ അവിടെ അതിനകത്തൊരു തർക്ക സംഗതിയുടെ പരിഹാരമായിട്ട് അത് എഴുതപ്പെട്ടേനെ. സോളമനെ കറക്റ്റ് മനസ്സിലായോ എന്തുകൊണ്ടാണ്?
മനസ്സിലായി മനസ്സിലായി, ഞാൻ പറഞ്ഞത് മനസ്സിലായി. എന്റെ അതിനകത്ത് ഒരു ഡിഫറെന്റ് പൊസിഷനാണ്. എന്റെ പൊസിഷൻ പാസ്റ്റർ ഒന്ന് ശ്രദ്ധയോടെ കേൾക്കണം കേട്ടോ. അതായത് അപ്പസ്തോലനായ പൗലോസും
അപ്പൊ ശിവിച്ചായൻ പറയുന്നത് ആബ്സെൻസ് ഓഫ് റൈറ്റിംഗ് എവിഡൻസ് ആണെന്നാണ്. അതെങ്ങനെ എടുക്കാൻ പറ്റും?
അല്ല രാജേഷ്, ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങും.
അല്ലല്ല
ഞാൻ ഒരു സെക്കൻഡ്, ഞാൻ 2 മിനിറ്റ് അതുകൊണ്ട് ഞാൻ ഇറങ്ങും.
അല്ല, absence of evidence is not an evidence for absence എന്നാണ്.
ഒന്ന് സമയം തരൂ. അല്ല ശുഭിജ, ഇതിനകത്ത് ഞാൻ അപ്പസ്തോല പ്രവർത്തികളില് പൗലോസും എനിക്ക് തോന്നുന്ന വേറൊരു ശിഷ്യനും കൂടെ ഒരു വലിയ വീര്യപ്രവർത്തികൾ ചെയ്തു. അപ്പൊ ജനങ്ങൾ അവരെ ആരാധിക്കാനായിട്ട് മുന്നോട്ട് കയറി വന്നു. അപ്പൊ പൗലോസ് പ്രത്യേക സ്പോർട്സ് പേഴ്സൺ അദ്ദേഹത്തെ ഒരു റോമൻ ദൈവത്തിന്റെ പേര് വിളിച്ചു. അത് ഞാൻ കൃത്യമായിട്ട് എന്റെ നോട്ട്സിലുണ്ട്, പക്ഷെ അത് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. മറ്റേ ആളെ വേറൊരു റോമൻ ദൈവത്തിന്റെ പേര് വിളിച്ചു. അപ്പൊ അപ്പസ്തോലനെ പോലീസ് വസ്ത്രം കീറിക്കൊണ്ട് പറയുന്ന, സഹോദരന്മാരെ, ഞങ്ങൾ കേവലം നിസ്സാരന്മാരായ മനുഷ്യരാണ്, ഞങ്ങളെ ആരാധിക്കാതെ ദൈവത്തെ ആരാധിക്കുവിൻ. അതൊരു ക്രിസ്ത്യാനിയുടെ മോറൽ ഡ്യൂട്ടിയാണ്. യേശുവിന്റെ അമ്മയായ മറിയത്തിന് വാതുറന്ന് പറയാമായിരുന്നുവെങ്കിൽ, ഈ സ്നാപകയോഹന്നാന് വാതുറന്ന് പറയാൻ ഇന്ന് സാധിക്കുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ യോസഫ് പിതാവിന് ഇന്ന് വാതുറന്ന് പറയാൻ പറ്റുമായിരുന്നെങ്കിൽ, ഇവർ അപ്പസ്തോലനായ പൗലോസിന്റെ അതേ മാതൃക തന്നെ കാണിച്ചേനെ എന്നല്ലേ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
അങ്ങനെയല്ലത് മനസ്സിലാക്കണ്ടേ. അവര് പൗലൂസിനും ബർണബാസിനും യാഗം കഴിക്കാൻ പശുക്കളെയും പൂമാലകളെയും കൊണ്ട് വന്നപ്പോഴാണ് ഇവര് പറയുന്നത് ദൈവത്തിങ്കിലേക്ക് തിരിയുവി. അവര് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞ് ദൈവദാസന്മാര് എന്ന നിലയ്ക്ക് അവരെ ബഹുമാനിക്കുന്നതിൽ തെറ്റില്ല. കാരണം പൗലൂസ് ശ്ലീഹ തന്നെയാണ് പറയുന്നത്, അധ്യക്ഷൻ ഇരട്ടി മാനത്തിന് യോഗ്യനാണ്. അപ്പൊ ഡബിൾ പോർഷൻ ഹോണർ അവന് കൊടുക്കണമെന്ന് എഴുതിയിരിക്കുകയാണ്. അധ്യക്ഷൻ ഇരട്ടി മാനത്തിന് യോഗ്യനായതുകൊണ്ടാണ് സുറിയാനി സഭയില് ഈ മെത്രാച്ചന്മാർക്ക് രണ്ട് പേര് കൊടുക്കുന്നത്. ഇപ്പൊ ഗീവർഗീസ്, ഇപ്പൊ കത്തോലിക്ക സഭയില് ബിഷപ്പുമാർക്ക് ഒരു പേരേ ഉള്ളൂ. ഇപ്പൊ കത്തോലിക്ക സഭയുടെ ചുവട് പിടിച്ച് സുറിയാനി സഭയിൽ ഒരു പേര് മതി ഈ അടുത്ത കാലത്ത് പാത്രിയർക്കീസ് ബാവ പറഞ്ഞതായിട്ട് അറിയുന്നുണ്ട്. ഞാനത് കൺഫേം ചെയ്തിട്ടില്ല. അപ്പൊ കാരണം ഈ രണ്ടു പേര് കൊടുക്കുന്നതിന്റെ പാരമ്പര്യം ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ്, തോമസ് മാർ തീമോത്തിയോസ് എന്ന് പറഞ്ഞ് ഈ രണ്ടു പേര് കൊടുക്കുന്നതിന്റെ കാരണം അധ്യക്ഷൻ ഇരട്ടി ബഹുമാനം കൊടുക്കണമെന്ന് തിരുവെഴുത്തിലുള്ളതുകൊണ്ട്. അപ്പൊ അത്രമാത്രം കൃത്യമായിട്ട് അന്നത്തെ കാലത്ത് ഇത് എഴുതിയിട്ടുണ്ട്. നീതിമാൻ എന്ന് വെച്ച് ഈ നീതിമാന് പിന്നെ സ്വീകരിച്ചാൽ അവന് നീതിമാന്റെ പ്രതിഫലം ലഭിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നീതിമാന്റെ ഓർമ്മ വാഴ്വിനായി തീരട്ടെ എന്നാണ്, നീതിമാന്റെ ഓർമ്മ അനുഗ്രഹപ്രദമായത്. അപ്പൊ ഈ വാക്യങ്ങളെല്ലാം കിടക്കുമ്പോ ഈ ക്രിസ്തുവിൽ നീതിമാന്മാരായ ഈ ഭക്തന്മാരെ ഓർക്കുമ്പോ നിങ്ങളെ നടത്തിയവരെ അവരുടെ ജീവാവസാനം ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിപ്പീൻ. അപ്പം മരിച്ചുപോയ പിതാക്കന്മാരെ നടത്തിയവരെ ഓർക്കണമെന്ന് എബ്രായർ 13 എഴുതി വെച്ചിരിക്കുക. അപ്പൊ ഇതെല്ലാം നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു പാരമ്പര്യത്തിന്റെ സൂചനകളെ തിരുവെഴുത്തിൽ കിട്ടുന്നുണ്ട്. പിന്നെ തിരുവെഴുത്തിൽ ഇത് ഡിസ്കസ് ചെയ്യാത്തത് അന്ന് തർക്കമില്ലാത്തതുകൊണ്ടാണ്. സോളമൻ പോയി.
ഈ പാസ്റ്റർ എന്തായാലും ചോദിച്ചോട്ടെ, ഈ അനിമോച്ച എന്ന് പറഞ്ഞ ഈ കത്തോലിക്ക സഭയില് ഈ പാപസിദ്ധാന്തമുണ്ട്, പക്ഷേ സുറിയാനി സഭയില് പാപസിദ്ധാന്തം ഇല്ലെന്ന് പറഞ്ഞു. അതിന് കാരണം എന്താണ് അങ്ങനെ?
പാപസിദ്ധാന്തം അല്ല, ജന്മപാപ സിദ്ധാന്തം.
അതെ അതെ അതെ.
ജന്മപാപം, അതായത് മനുഷ്യൻ ജനിക്കുമ്പോ ആദാമിന്റെ പാപം ഇമ്പ്യൂട്ടഡ് ആയിട്ട് ഓരോ വ്യക്തിയിലേക്കും ഇങ്ങനെ വരുന്നു എന്നുള്ളൊരു വിശ്വാസം സുറിയാനി സഭയ്ക്കില്ല. അതാ ജന്മപാപ സിദ്ധാന്തം.
അതിന്റെ റീസൺ എന്താണ് അങ്ങനെ എടുക്കാതിരിക്കാൻ?
അങ്ങനെ ജന്മപാപം ഇല്ല എന്നുള്ളതാണ് വിശ്വാസം. മനുഷ്യൻ ജനിക്കുന്നത് പാപിയായിട്ടല്ല, ജന്മത്താൽ ഒരുവനും പാപിയാകുന്നില്ല, പാപിയായിട്ട് ആരും ജനിക്കുന്നുമില്ല. ശിശുക്കൾ നിഷ്കളങ്കരാണ്, ശിശുക്കളെ എന്റെ അടുക്കൽ വിടുവീന്നാണ് യേശു കർത്താവ് പറഞ്ഞത്. ശിശുക്കളിൽ കളങ്കമില്ല, അതാണ്.
അപ്പൊ ഈ കത്തോലിക്ക സഭയെ കത്തോലിക്ക സഭ അഗസ്റ്റിൻസിന്റെ തിയറിയാണ് എടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്.
ശിശുവായിരുന്നെങ്കിൽ കത്തോലിക്ക സഭയല്ല, ഇവിടെ പെന്തക്കോസുകാരും ബ്രദറൻകാരും എല്ലാം അതല്ലേ പ്രസംഗിച്ചുകൊണ്ടിരിക്കും. മനുഷ്യന് പാപമുണ്ടെന്നും കൊച്ചു പിള്ളേർക്ക് വരെ പാപമുണ്ടെന്നും അല്ലേ അവർ പറയുന്നത്.
ആദാമിന്റെ പാപം ഉണ്ടെന്നാണ് അവർ വിശ്വസിക്കുന്നത്, തലമുറ തലമുറ.
അതെ അതെ അതെ.
അപ്പൊ ഇത് എനിക്ക് ഡൗട്ട് തോന്നി, അതുകൊണ്ടാണ് പാസ്റ്ററെ ചോദിച്ചത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ സുറിയാനി സഭയും മറ്റുള്ള സഭയൊന്നും എടുക്കാത്തതെന്ന്, ഈ ആദി പാപം ജന്മപാപം എടുക്കാത്തത്? വ്യക്തമായിട്ടുള്ള റെഫറൻസ് വല്ലതും ഉണ്ടോ ഇങ്ങനെ ഈ സഭ എടുക്കാത്തതിന്?
ഇല്ല ഇല്ല, സഭ എടുക്കുന്നില്ലത്.
അത് ഏതെങ്കിലും പ്രത്യേക രീതി എടുക്കുന്നുണ്ടോ? കാര്യം ഒരിക്കൽ നിങ്ങളുടെ റൂമിൽ ഇരുന്നപ്പോ എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് ഒറിജിനൽ സിൻ ഉണ്ട്, പക്ഷെ അത് വേറൊരു രീതിയാണെന്നോ അല്ലെങ്കിൽ ക്രൂശ് വരെ ആയിരുന്നോ ഇൻകാർണേഷൻ വരെ ആയിരുന്നു.
ഇല്ല ഇല്ല, ഇല്ല ഇല്ല, അത് അതെ, കോൺസിക്വൻസസ് ഓഫ് സിൻ ഞങ്ങൾ എടുക്കുന്നുണ്ട്. സിൻ എൻവയോൺമെന്റിലാണ് നമ്മൾ ജീവിക്കുന്നതും നമ്മൾ ചരിക്കുന്നതും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതാണ് ഒരു വ്യക്തിയിലേക്ക് ഇമ്പ്യൂട്ടഡ് ആയിട്ടില്ല. അതായത് ഈ ആദാമിന്റെ പാപത്തിന് ഇന്ന് ജനിക്കുന്ന വ്യക്തിക്ക് അതിന്റെ കോൺസിക്വൻസ് അനുഭവിക്കുന്നുണ്ടെങ്കിലും ഈ this new born baby is not punishable for the offence of Adam എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. മനസ്സിലായി മാത്യുവിന്?
ആ ആ ആ മനസ്സിലായി.
മറ്റേത് പറയുന്നത് പണിഷബിൾ ആണെന്നാണ്.
ഉം. മറ്റേത് നിങ്ങൾ പറയുന്നത് എൻവയോൺമെന്റ് സ്പോയിൽഡ് ആണ്, സോ അതിന്റെ പാപത്തിൽ വീണോളൂ.
എൻവയോൺമെന്റ് സ്പോയിൽഡ് ആണ്, സ്പോയിൽഡ് അതാ ഫോളൻ നേച്ചറിലാണ് നമ്മൾ ജനിക്കുന്നത്. We also share that fallen nature, but we are not accountable or we are not punishable. മനസ്സിലായോ? നമ്മളതിന് അക്കൗണ്ടബിളും അല്ല, നമ്മൾ പണിഷബിളും അല്ല, വി are free. അത് നല്ലൊരു വ്യത്യാസമാണ് ഈ രണ്ട് സ്റ്റാൻഡാണ്.
ഉം.
അപ്പൊ ഹിരോഷിമയില് ജനിക്കുന്ന ഒരു കുട്ടിയുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ശരിയാവുമോ?
യാ, പറ്റും, കറക്റ്റായിട്ടും അത് തന്നെ ഒരു ഉദാഹരണമായിട്ട് എടുക്കാം. ചെറിയാച്ചന് ഒരു 5 മാർക്ക് അതിന് കൊടുക്കാവുന്നതാണ് ആ ഉദാഹരണം പറഞ്ഞു.